മെർലിൻ കൊലക്കേസ് എന്ന പേരിൽ നടന്ന കുപ്രസിദ്ധമായൊരു കൂട്ടക്കൊല. ഒരമ്മയും അവളുടെ രണ്ട് പിഞ്ചു പെൺകുട്ടികളും കൊല്ലപ്പെട്ട ഈ കേസ് നടന്നത് കേരളത്തിലാണ്. വയനാട്ടിലെ കൂടത്തായി സയനൈഡ് കൂട്ടക്കൊല നടക്കുന്നതിനും വർഷങ്ങൾക്ക് മുൻപാണ് സയനൈഡ് നൽകിയുള്ള ഈ കൂട്ടക്കൊല അരങ്ങേറിയത്. 45 വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 1980 ജൂൺ 23-ന് ആലുവ നഗരത്തിലെ പ്രശസ്തമായ രണ്ട് വസ്ത്രശാലകൾ, റാണി ടെക്സ്റ്റൈൽസും മഹാറാണി ടെക്സ്റ്റൈൽസും പിന്നെ റാണി അംബ്രല്ല മാർട്ടും, ഈ സ്ഥാപനങ്ങൾ നടത്തുകയാണ് ടോമി. 1969 മുതൽ തന്നെ ഈ തുണിക്കടകൾ ആലുവയിലുണ്ടായിരുന്നു. ടോമിയും ചേട്ടൻ ഫ്രാൻസിസും ചേർന്നാണ് ഈ കട നടത്തിയിരുന്നത്. 1975-ൽ ഫ്രാൻസിസ് മരണപ്പെട്ടു പോയി. സാധാരണയായി ടോമി 10 മണിക്കുള്ളിൽ കടയടച്ച് വീട്ടിലെത്താറുണ്ട്. അന്ന് 9:30 ആയപ്പോൾ അയാൾ കടയടച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയ ടോമി ഉമ്മറത്തേക്ക് കയറി. അകത്ത് ആളനക്കം ഒന്നുമില്ല. സാധാരണ താൻ വരുമ്പോൾ കുഞ്ഞുങ്ങൾ ഓടി വരേണ്ടതാണ്. ഇന്നിപ്പോൾ യാതൊരു അനക്കവുമില്ല. അയാൾക്കെന്തോ ഒരു പരിഭ്രമം തോന്നി. ആ പരിഭ്രമം പിന്നീട് ഭയമായി വളർന്നു. അയാൾ വാതിലിൽ മുട്ടി. അകത്തുനിന്ന് യാതൊരു പ്രതികരണവുമില്ല. അയാൾ വാതിൽ തള്ളി തുറന്നു. വാതിൽ ഉള്ളിൽ നിന്ന് കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നില്ല. അകത്തേക്ക് കയറിയ ടോമി ഞെട്ടിത്തെറിച്ചു നിന്നു. ഒന്ന് നിലവിളിക്കാൻ പോലും അയാൾക്ക് കഴിഞ്ഞില്ല. അയാളുടെ നെഞ്ച് പൊട്ടിക്കുന്നതായിരുന്നു ആ കാഴ്ച. ടോമിയുടെ ഭാര്യ മെർലിനും മക്കളായ 8 വയസ്സുകാരി സോണയും 5 വയസ്സുകാരി റാണയും മരിച്ചു കിടക്കുന്നു. എങ്ങനെയോ ശക്തി സംഭരിച്ച് അയാൾ നിലവിളിച്ചു. മഴയുള്ളൊരു രാത്രിയായിരുന്നു അത്. ടോമിയുടെ നിലവിളി കേട്ട് അയൽപക്കത്തുള്ള ആൾക്കാരൊക്കെ ഓടിയെത്തി. ആരോ പോലീസിനെ വിവരമറിയിച്ചു. കുറേ നേരം കഴിഞ്ഞപ്പോൾ പോലീസും സ്ഥലത്തെത്തി. അപ്പോഴേക്കും ചെറുതല്ലാത്തൊരു ജനക്കൂട്ടം ആ രാത്രിയിലും അവിടെ രൂപപ്പെട്ടിരുന്നു. പോലീസ് മൃതദേഹങ്ങൾ പരിശോധിച്ചു. ആരുടെയും ശരീരത്തിൽ മുറിവുകളൊന്നുമില്ല. ആർക്കും ഒന്നും പിടികിട്ടിയില്ല. മെർലിൻ മക്കളെയും കൂട്ടി ആത്മഹത്യ ചെയ്തതാണ് എന്നുള്ള നിഗമനത്തിൽ ഒടുവിൽ അവരെത്തി. പക്ഷെ എന്തിന്? വളരെ സന്തോഷമായി കഴിഞ്ഞു വന്നിരുന്ന ഒരു കുടുംബമായിരുന്നു അത്. ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യങ്ങളും അവർക്കില്ല. മാത്രമല്ല, തൻ്റെ ഭാര്യ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന നിലപാടിൽ ടോമി ഉറച്ചു നിന്നു. എന്തായാലും പോസ്റ്റ്മോർട്ടം നടന്നു. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ബലപ്രയോഗം നടന്നിട്ടുള്ളതായി തെളിഞ്ഞു. അങ്ങനെ മൃതദേഹങ്ങൾ വിശദമായി പരിശോധിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മറ്റൊരു കാര്യം കൂടി തെളിഞ്ഞു വന്നു. ഏതോ വിഷം അകത്തു ചെന്നാണ് 3 പേരുടെയും മരണങ്ങൾ നടന്നിരിക്കുന്നത്. ടോമി സമ്പന്നനാണ്. അയാളുടെ വീട്ടിൽ പണവും സ്വർണവും ഒക്കെ ഉണ്ടായിരിക്കാം എന്ന് കരുതി ആരോ മോഷണ ശ്രമം നടത്തിയിട്ടുണ്ടാകാം. ഇതിനിടയിൽ കള്ളനെ കണ്ട മെർലിനോ കുട്ടികളോ ബഹളം വച്ചിരിക്കാം. ഇങ്ങനെയായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. പക്ഷേ കൂടുതൽ അന്വേഷണത്തിനൊടുവിൽ പ്രതികൾ പോലീസിന്റെ പിടിയിലായി. പ്രതികളെ തിരിച്ചറിഞ്ഞപ്പോൾ നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ ഞെട്ടി. കൊലപാതകങ്ങൾ നടന്നിട്ട് അന്നേക്ക് 12 ദിവസങ്ങളായിരുന്നു. കളപ്പറമ്പത്ത് അമ്മിണിയായിരുന്നു മുഖ്യപ്രതി. ആരാണ് അമ്മിണി? ടോമിയുടെ സഹോദരനായ ഫ്രാൻസിസിന്റെ ഭാര്യയായിരുന്നു അമ്മിണി. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പുറത്തു വന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. ഫ്രാൻസിസ് നേരത്തെ തന്നെ മരണപ്പെട്ടിരുന്നു. അയാളുടെ മരണശേഷം ടോമിയുമായി അമ്മിണിക്ക് സ്വത്ത് തർക്കമുണ്ടായിരുന്നു.
നഗരത്തിലെ തുണിക്കട നടത്തിയിരുന്നത് ടോമിയും ഫ്രാൻസിസും ചേർന്നായിരുന്നു. ഇവരുടെ സഹോദരിയും ഈ ബിസിനസ്സിൽ പാർട്ട്ണറായിരുന്നു. ഫ്രാൻസിസ് മരിച്ചതിനു ശേഷം അയാളുടെ പാർട്ണർഷിപ്പ് അമ്മിണിയുടെ പേരിലേക്ക് മാറ്റി. പാർട്ണർഷിപ്പ് മാറ്റിയെങ്കിലും പണമിടപാടുകളിൽ നിന്ന് അമ്മിണിയെ ടോമി മാറ്റി നിർത്തി. മാത്രമല്ല, റാണി അംബ്രല മാർട്ട് പിന്നീട് റാണി കട്ട് പീസ് സെന്ററാക്കി. ഇതിൽ അമ്മിണിയെ പാർട്ണറാക്കിയതുമില്ല. ഇതാണ് അമ്മിണിക്ക് വൈരാഗ്യമുണ്ടാകാൻ കാരണം. അമ്മിണിയുടെ ധൂർത്തിനെക്കുറിച്ച് നന്നായി അറിയാവുന്നത് കൊണ്ടാണ് ടോമി അവരെ പണമിടപാടുകളിൽ നിന്ന് മാറ്റി നിർത്തിയത്. അതയാൾക്ക് വിനയാവുകയും ചെയ്തു. ടോമിയെയും കുടുംബത്തെയും ഇല്ലാതാക്കിയാൽ പിന്നീട് തടസ്സങ്ങളൊന്നും ഉണ്ടാകില്ല. സ്വത്തുക്കളെല്ലാം തനിക്ക് തന്നെ കിട്ടും. പക്ഷേ എങ്ങനെ അവരെ ഇല്ലാതാക്കും? പിടിക്കപ്പെടാതിരിക്കാൻ ഒരൊറ്റ വഴിയേയുള്ളൂ, ആഭിചാരം ചെയ്യുക. ആഭിചാരം ചെയ്താൽ ടോമിയും കുടുംബവും ഒന്നോടെ ഇല്ലാതാകും, താൻ പിടിക്കപ്പെടുകയുമില്ല. അവർ പല മന്ത്രവാദികളെയും കണ്ട് കാര്യം പറഞ്ഞു. ചിലർ തയ്യാറായില്ല. മറ്റു ചിലരാകട്ടെ അമ്മിണിയിൽ നിന്ന് കുറെ പണം തട്ടി. ആഭിചാരം കൊണ്ട് സംഗതി നടക്കാതെ വന്നതോടെ അമ്മിണി അടുത്ത വഴിയിലേക്ക് തിരിഞ്ഞു. അവൾ പലതും ആലോചിച്ചു. പിടിക്കപ്പെടാതെ എങ്ങനെ ടോമിയെയും കുടുംബത്തെയും കൊലപ്പെടുത്താം? ഇതായിരുന്നു സദാസമയത്തും അമ്മിണിയുടെ ചിന്ത. അവൾ അടുപ്പമുള്ള ചിലരോടൊക്കെ ഉപായത്തിൽ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. ഒടുവിൽ അവൾക്ക് മുന്നിൽ ഒരു വഴി തുറന്നു കിട്ടി. സയനൈഡ് കൊടുക്കണം. അതാകുമ്പോൾ ആർക്കും അറിയില്ല, പെട്ടെന്ന് മരണപ്പെടുകയും ചെയ്യും. അവൾ തൻ്റെ വിശ്വസ്തരായ കാർത്തികേയനോടും തോമസിനോടും ജോണിയോടും കാര്യങ്ങൾ കൂടിയാലോചിച്ചു. സയനൈഡ് സംഘടിപ്പിക്കണം, പക്ഷേ ഈ സാധനം എവിടെ നിന്ന് കിട്ടും? ഒടുവിൽ വീടിനടുത്തുള്ള ഒരു സ്വർണ്ണപ്പണിക്കാരനെ കണ്ടു. അയാളോട് കാര്യം പറഞ്ഞു. കാര്യം ഈ കൊല്ലാൻ പോവുകയാണ് എന്നുള്ള കാര്യമൊന്നുമല്ല പറഞ്ഞത്. ഈ ഒരു സയനൈഡ് ചെറിയൊരു ആവശ്യത്തിന് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പണം കൊടുത്തപ്പോൾ കുറച്ച് സയനൈഡ് കിട്ടി. ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞു. അമ്മിണിയും അവളുടെ സഹായികളും തക്കം പാർത്തിരുന്നു. അങ്ങനെ ആ ദിവസം എത്തി. അമ്മിണിയും സഹായികളും രാത്രിയുടെ മറവിൽ ടോമിയുടെ വീട്ടിലെത്തി. വീട്ടിൽ മെർലിനും കുട്ടികളും മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവരോടെ എത്തിയത്. അമ്മിണി വാതിലിൽ മുട്ടി. മെർലിൻ വന്ന് വാതിൽ തുറന്നു. എല്ലാവരും വീടിനുള്ളിലേക്ക് കയറി. അതിഥികൾക്ക് വെള്ളമെടുക്കാനായി മെർലിൻ അടുക്കളയിലേക്ക് പോയി. ജോണിയും തോമസും അവളുടെ പിന്നാലെ ചെന്നു. ഒരാൾ മെർലിൻ്റെ കൈകൾ പിന്നിലേക്ക് പിടിച്ച് തിരിച്ചു വെച്ചു. അവളുടെ വായിലേക്ക് ആ കൊടിയ വിഷം ഇറ്റിച്ചു കൊടുത്തു മറ്റേയാൾ. ഒരു മരണവെപ്രാളത്തോടെ മെർലിൻ്റെ ശരീരം നിശ്ചലമായി. ഇതിനിടെ കുട്ടികളെ മുറിയിലിട്ട് പൂട്ടിയിരുന്നു. മെർലിൻ മരിച്ചു എന്നുറപ്പാക്കിയ ശേഷം അമ്മിണിയും കാർത്തികേയനും കൂടി അവളുടെ രണ്ട് പെൺമക്കളുടെ വായിലേക്കും വിഷമിറ്റിച്ചു. ആ കുരുന്നുകളും ഒരു പിടച്ചിലോടെ നിശ്ചലമായി. അന്വേഷണത്തിൽ മെർലിൻ വെള്ളമെടുത്ത ഗ്ലാസിൽ തോമസിന്റെ വിരലടയാളം കണ്ടെത്തി. മാത്രമല്ല, സംഭവം നടന്ന ദിവസം രാത്രി മഴയത്ത് ടോമിയുടെ വീട്ടിൽ നിന്ന് ഒരാൾ നടന്നു പോകുന്നത് കണ്ടതായി അയൽവാസിയായ ഒരാളും പോലീസിന് മൊഴി നൽകി. രാത്രിയോടെ കടയടച്ച് ടോമിയും വരുമെന്ന് കരുതി അയാളെയും കൊലപ്പെടുത്താനായി സംഘം കാത്തിരുന്നു. എന്നാൽ ബലപ്രയോഗത്തിനിടയിൽ കാർത്തികേയന്റെ കൈവിരലിൽ കുട്ടികളിൽ ഒരാൾ കടിച്ചു. അതോടെ ടോമിയെ കാത്തു നിൽക്കാതെ സംഘം മടങ്ങിപ്പോയി. കൂടുതൽ അന്വേഷണത്തിനൊടുവിൽ അമ്മിണി പോലീസിന്റെ പിടിയിലായി. താമസിയാതെ കൂട്ടാളികളും. 1987 ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് അമ്മിണി ഉൾപ്പെടെയുള്ള 4 പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. വിധവയായിരുന്നതും 3 മക്കൾ അനാഥരായി പോകുമെന്നുള്ളത് കൊണ്ടും അത് കണക്കിലെടുത്താണ് അവളെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയതെന്ന് കോടതി വിധിക്കിടയിൽ പരാമർശിച്ചിരുന്നു. ശിക്ഷ അനുഭവിക്കുന്നതിനിടയിൽ അമ്മിണി പരോളിലിറങ്ങി. പക്ഷേ അപ്പോഴേക്കും സമൂഹവും മക്കളുമെല്ലാം തന്നെ ഒറ്റപ്പെടുത്തുന്നതായും വെറുക്കുന്നതായും അവൾക്ക് മനസ്സിലായി. ആ കാരണം കൊണ്ടാണോ ചെയ്തു പോയ കൊടും പാപത്തിന്റെ കുറ്റബോധം കൊണ്ടാണോ എന്നറിയില്ല, പരോൾ പൂർത്തിയാക്കി ജയിലിലേക്ക് പോകാതെ അമ്മിണിയും ജീവനൊടുക്കി. ശിക്ഷ തീരാൻ വെറും 6 മാസങ്ങൾ ബാക്കിയുള്ളപ്പോഴാണ് വീടിനുള്ളിൽ തീ കൊളുത്തി അമ്മിണി ആത്മഹത്യ ചെയ്തത്. അമ്മിണിയുടെ 3 മക്കളിൽ ഒരു മകൻ അപകടത്തിൽ മരിച്ചു. 7 വർഷം മുൻപ് ഒരു മകളും മരിച്ചു. പവർ ഹൗസ് റോഡിലുള്ള അമ്മിണിയുടെ വീടും ESI റോഡിലുള്ള ടോമിയുടെ വീടും പിന്നീട് വിറ്റു. ESI റോഡിലുള്ള ടോമിയുടെ റാണ എം സോണ എന്ന വീട് ഒരുപാട് കാലം കാട് പിടിച്ച് കിടന്നിരുന്നു. ഭാര്യയുടെയും മക്കളുടെയും മരണത്തിനു ശേഷം ടോമി റാണ എം സോണ എന്ന പേരിൽ മറ്റൊരു സ്ഥാപനം തുടങ്ങി. എന്നാൽ കുറേ നാളുകൾക്ക് ശേഷം അതും പൂട്ടി. അയാൾ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് ബാംഗ്ലൂരിലോ മറ്റോ താമസിക്കുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഈ വീടിന് പിന്നിലാണ് പിന്നീട് 21 വർഷങ്ങൾക്ക് ശേഷം 2001 കേരളത്തെ തന്നെ നടുക്കിയ മാഞ്ഞുരാൻ വീട്ടിലെ കൂട്ടക്കൊല നടന്നത്. ഒരു സ്ത്രീയുടെ അടങ്ങാത്ത അത്യാഗ്രഹവും ഒടുങ്ങാത്ത പകയും അതില്ലാതാക്കിയത് 3 ജീവനുകളെ മാത്രമല്ല, ഒരു വലിയ കുടുംബത്തെ ഒന്നാകെയായിരുന്നു. മെർലിൻ കൊലക്കേസ് നടന്നിട്ട് 45 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ആ സംഭവം തന്നെ മറന്നു കഴിഞ്ഞു. കേരളത്തിലെ കുപ്രസിദ്ധ കൊലപാതകങ്ങളുടെ പട്ടികയിലുണ്ട് മെർലിൻ കൊലക്കേസും.